മെഴുവേലി ഗ്രാമപഞ്ചായത്ത് അക്ഷരാർത്ഥത്തിൽ ജനക്ഷേമത്തിനും സുസ്ഥിരമായ വികസനത്തിനും സമഗ്രമായ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവായിട്ടുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സുസ്ഥിര വികസനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന പഞ്ചായത്താണ്. അതിൽ ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനം ഞാൻ അറിയിക്കട്ടെ. നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ, ഗതാഗത സൗകര്യങ്ങൾ, അതുപോലെ സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രികൾ, മറ്റ് പൊതുയിടങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ യാഥാർത്ഥ്യമാക്കുന്നതിന് സർക്കാർ തലത്തിലും അതോടൊപ്പം തന്നെ ത്രിതല പഞ്ചായത്ത്, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഒക്കെ തന്നെ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ട് വലിയ മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാർഷിക മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കിയാൽ ഇവിടെ നമ്മുടെ മെഴുവേലി ഗ്രാമപഞ്ചായത്താണ് ക്ഷീരഗ്രാമമായിട്ട് തിരഞ്ഞെടുത്ത് അന്ന് അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തിയത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ഒരു സമൂഹത്തിൻ്റെ, ഒരു പഞ്ചായത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി, അത് സസ്റ്റൈനബിൾ ആക്കുന്നത്, സുസ്ഥിരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ജീവനോപാധികൾ സാധ്യമാക്കുക എന്നുള്ളത് ആണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അതോടൊപ്പം ഈ പറഞ്ഞതുപോലെ സാമൂഹികമായിട്ടുള്ള മുന്നേറ്റത്തിൻ്റെയും ലക്ഷ്യം വെച്ചുകൊണ്ട് മൈക്രോ പ്ലാനിലൂടെ നമ്മുടെ പഞ്ചായത്തിലെ കുടുംബങ്ങളെ ഓരോരുത്തരെയും അവർക്കനുസരിച്ചിട്ടുള്ള തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക്, പിന്തുണ ആവശ്യമുള്ള കുടുംബങ്ങൾക്ക് അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്താണ്. സംസ്ഥാന സർക്കാരിൻ്റെ 4 മിഷനുകളിൽ ഒന്ന് ലൈഫ് മിഷനാണ്. ആരോഗ്യമേഖലയിൽ ആർദ്രം മിഷൻ, പൊതുജന വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനാരോഗ്യ സംരക്ഷണ യജ്ഞം, ഇപ്പോൾ അത് വിദ്യാകിരണം, അതുപോലെ ഹരിത കേരളം മിഷൻ. മെഴുവേലി ഗ്രാമപഞ്ചായത്ത് 2016-17 തന്നെ ഒരുമയുടെ ഭാഗമായി, ഒരുമ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലെ വീടുകൾ പൂർത്തീകരിക്കാത്ത കുടുംബങ്ങളെ ഐഡന്റിഫൈ ചെയ്തു. 28ഓളം കുടുംബങ്ങളാണ് നമ്മളന്ന് കണ്ടെത്തിയത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം 2021 മന്ത്രിസഭയുടെ ആദ്യ യോഗം ചേർന്നപ്പോൾ അന്നത്തെ മന്ത്രിസഭ, ആദ്യ മന്ത്രിസഭാ യോഗം എടുത്തൊരു തീരുമാനം, കേരളത്തിൽ അതിദരിദ്രരുണ്ടാകാൻ പാടില്ല. രാജ്യത്തിന്റെ പൊതുകണക്ക് നമ്മൾ നോക്കുമ്പോൾ അതിദാരിദ്ര്യത്തിൽ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. 2016 ആദ്യ മന്ത്രിസഭാ യോഗം രോഗത്തിന് മുന്നിൽ നിസ്സഹായരായി പോകുന്ന മനുഷ്യരെ ചേർത്ത് പിടിച്ച് ഗുണനിലവാരമുള്ള ചികിത്സ നൽകുക, ആവശ്യമുള്ളവർക്ക് രോഗത്തെ പ്രതിരോധിക്കുക, നിർണയ അതിവിപുലമായിട്ടുള്ളൊരു പദ്ധതിയാണ്. നമ്മുടെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളെയും ലാബുകളെയും സർക്കാർ സംവിധാനത്തിൽ ബന്ധിപ്പിക്കുക. സ്വകാര്യ ലാബുകളിൽ പോയി വലിയ പണം കൊടുക്കണ്ട, നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ പോയി പരിശോധിക്കാം. ഇനി അവിടെ പരിശോധനകൾ നടത്താൻ കഴിയാത്തതാണെങ്കിൽ ഹയർ ലാബിൽ പോയി അതിന്റെ പരിശോധനകൾ നടത്തി നമ്മുടെ ഫോണിൽ റിസൾട്ട് വരുന്ന നിർണയ എന്ന അതിവിപുലമായിട്ടുള്ള പദ്ധതി രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാനായിട്ട് കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി. താലൂക്ക് തല ഹോസ്പിറ്റൽ മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സ കോഴഞ്ചേരിയിൽ നമ്മുടെ തൊട്ടടുത്ത് ജില്ലാതലത്തിലുള്ള ആശുപത്രി നോക്കിയാൽ അവിടെ 30 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ 46 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം. ഞാൻ പറഞ്ഞല്ലോ, മെഴുവേലി നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ ഈ സമയം പുതിയ ഫണ്ടും വെച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. 3ഉം 4ഉം വാർഡുകൾ ചേരുന്നയിടത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങി. ചൊവ്വാഴ്ചകളിൽ സ്ത്രീകളുടെ ക്ലിനിക്കാണ്. സ്ത്രീകളുടെ ക്ലിനിക്ക്, അവിടെ നമുക്ക് പോവാം. പോയി സൗജന്യമായി BP ഉണ്ടോ, പ്രമേഹമുണ്ടോ, ഷുഗറുണ്ടോ, വിളർച്ചയുണ്ടോ പരിശോധിക്കാം. പരിശോധിക്കണം. ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത്. പുരുഷന്മാർക്കും പോകാം. പ്രമേഹ രോഗികൾക്ക് പ്രത്യേക ക്ലിനിക്കുണ്ട്, BP ഉള്ളവർക്ക് പ്രത്യേക ക്ലിനിക്കുണ്ട്. ഇതെല്ലാം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലൂടെ 2023 ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ചത്. രാജ്യത്തിന്റെ മെഡിക്കൽ ആരോഗ്യ മേഖലയുടെ ചരിത്രത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ഒരേ സമയം 3 അവയവം മാറ്റിവെച്ചു. ഒരു പോലീസുകാരൻ അനീഷ്, പ്രിയപ്പെട്ട അനീഷ്, അദ്ദേഹം മരണമുണ്ടായി അപകടത്തെ തുടർന്നാണ്. മസ്തിഷ്ക മരണം സംഭവിച്ചു. തീവ്ര ദുഃഖത്തിലും ആ കുടുംബം അവയവം ദാനം ചെയ്യാൻ തീരുമാനിച്ചു. ആ കുടുംബത്തോട് ആ ദുഃഖത്തിൽ പങ്കുചേരുകയും അതോടൊപ്പം ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നു, നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. 3 അവയവങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ മാറ്റിവെച്ചു. രാജ്യത്താദ്യമായിട്ടൊരു സർക്കാർ സ്ഥാപനം മെഡിക്കൽ കോളേജ് ഇന്നലെ ശ്വാസകോശം മാറ്റിവെച്ചു. ആ മെഡിക്കൽ കോളേജിന്റെ കേരളത്തിലാണ്, അത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഹൃദയം മാറ്റിവെച്ചു. 11ാമത്തെ ഹൃദയമാണ്. ഒരാളുടെ ഹൃദയമെടുത്ത് ഹൃദയത്തിന്റെ ഇടിപ്പ് നിന്നു പോകുന്ന, അത് കാരണം മരണം ഏതോ നിമിഷം സംഭവിച്ചു പോകാവുന്ന ഒരാൾക്ക് ആ ഹൃദയം മാറ്റിവെച്ചു. 11ാമത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. നമ്മുടെ സരസകവി മൂലൂർ, അദ്ദേഹമാണ് വാസ്തവത്തിൽ മെഴുവേലിയുടെ ആധുനിക മെഴുവേലി അല്ലെങ്കിൽ ഇന്നിൻ്റെ മെഴുവേലിയെ രൂപപ്പെടുത്തുന്നതിൻ്റെ ആദ്യ ശിലാസ്ഥാപനം നടത്തിയത് അദ്ദേഹമാണ് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നിങ്ങൾ എല്ലാവരോടുമുള്ള സ്നേഹവും ആദരവും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഓരോരുത്തരോടും വ്യക്തിപരമായി ആദരവും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.